ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെങ്ങോട്ടാ പോണേ?
വയനാട്.
ഇന്ന് നമ്മൾ വയനാട് പോവാണ് കേട്ടോ, അല്ലേ? സെറ്റല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ വയനാട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഞാനത് ഓളോട് കുറേ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് അല്ലേ, നമുക്കൊരു ദിവസം പോകണം കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ലീവ് കിട്ടാല്ല. ഇന്നിപ്പോൾ ശിവരാത്രീൻ്റെ ലീവായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യാണ്, അവിടെ ഓരെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓര് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വിളിക്കുന്നുണ്ട്, എപ്പോഴാണ് വരുന്നത്, പിന്നെ ഏത് സമയത്തിന് ഞങ്ങൾ എത്തുക, ഓളെയും കൂട്ടണുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉമ്മ ഉണ്ട്. പിന്നെ അപ്പോൾ ഉമ്മാക്ക് നിക്കാഹ് കഴിഞ്ഞ ഉടനെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഉമ്മാൻ്റെ മോന് കേട്ടോ, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓളെയും കൂട്ടി വാ, അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓളെങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഇടക്കാണ് ഞാൻ പിന്നെ എന്ത് ചെയ്ത് സുഖമില്ലാതായതും ഒക്കെ അങ്ങനെ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാണ്, അവിടെ പോവാണ് അല്ലേ. അപ്പോൾ ഇന്ന് വല്യമ്മാനെ കാണണം, പിന്നെ അവിടെ എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട വേറെ കുറച്ച് ആളുകളുണ്ട്, അവരൊക്കെ നമ്മൾ കണ്ട് ഒന്ന് അല്ലേ ഓരോ കൂടെയൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു വരാനാണ് പ്ലാന്. അപ്പോൾ ഇന്ന് ലീവ് ആയതുകൊണ്ട് ഇന്നാണെങ്കിൽ ഇപ്പോൾ അരീക്കോട് തെരട്ടമ്മൽ കളിയും പറഞ്ഞേക്കണ്. അതാണെങ്കിൽ ഈവനിങ്ങിന് 4 മണിക്കാണ്. എനിക്കാണെങ്കിൽ ആ കളിക്കും പോകാൻ ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലെ പോണത് ഇപ്പോൾ നമ്മൾ ഇതിലെ നാടുകാണി ചുരം വഴിയാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ നിലമ്പൂരിൽ നിന്ന് വയനാട്ടിലേക്ക് ഏറ്റവും സുഖം പിന്നെ ഇവിടുക്കാണ്, ഈ നാടുകാണി ദേവാല അങ്ങനെ പോകണതാണ്, ആ റൂട്ടാണ്, മേപ്പാടി കൂടെ അങ്ങനെ പോകണതാണ് ഞങ്ങൾക്ക് ഏറ്റവും സുഖം ഇവിടുന്ന് പോകുമ്പോൾ. ഇനിയിപ്പോൾ റിട്ടേൺ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ താമരശ്ശേരി കൂടെ ഇറങ്ങിയിട്ട് അവിടെ കളി കണ്ടിട്ട് തിരിച്ച് പോരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി സമയമൊക്കെ എങ്ങനെയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. എനിക്കെന്താ പറയല്ലേ? ഏയ് എന്തെങ്കിലും പറയ്. അപ്പോൾ ഓക്കൊന്നും പറയാനില്ലെന്നാ പറയണത്. ചില ആൾക്കാർ വിചാരം ഞാൻ എനിക്ക് മൈക്ക് തരുന്നില്ല എന്നാണ് പറയാൻ. ഞാൻ മൈക്ക് തരായിട്ടാ?
എന്റെ മൈക്കത്തിലുണ്ടല്ലോ.
അതെ. അപ്പോൾ ഓക്ക് സ്വന്തമായിട്ടൊരു മൈക്ക് തന്നെ കൊടുത്തേക്കണ അവിടെ, പക്ഷെ ഓള് എടുക്കണില്ല, ഓക്ക് പറയണ്ട അല്ലേ? ഞാൻ പറഞ്ഞാൽ മതിയോ?
മതി,
എന്നെ ഓവറാണ് പറഞ്ഞല്ലേ.
അതന്നെ മതി.
ഇനിയിപ്പോൾ ഞാനും കൂടി പറഞ്ഞ കോളാക്കണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഇന്ന് പോവാട്ടോ. അപ്പം കുറേ ദിവസമല്ലേ നമ്മൾ പോണം പോണം ഇങ്ങനെ കരുതി കരുതി അതൊന്നും നടന്നില്ല, അങ്ങനെ മാറി മാറി ഏതായാലും ഇപ്പം ഇന്ന് അല്ലേ പോകാമെന്നുള്ളൊരു ഇതായി. ഞാൻ ഒരു സൺ കിസ്ഡ് ഇതെടുത്താലോ? ഇന്നെ സൺ കിസ് ചെയ്യുന്നുണ്ട് നേരെ മേലെയാണ്.
വേണ്ട.
വേണ്ടാന്നോ? എന്തി എനിക്ക് ചെയ്യണോ? കുറച്ച് മുന്നിൽ നിന്നാൽ കിട്ടും. അപ്പോൾ അത് കണ്ണാകെ മഞ്ഞളിച്ചു, ഒന്നും കാണില്ല മുന്നിക്ക്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ട്രിപ്പ് പോവാണ്. നമ്മൾ യാത്രകൾ വളരെ ആനന്ദകരമായി പോയി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പോയി വരാം. പിന്നെ ഈ സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് കാരണം അറിയോ? എന്താണ്?
ഏ
എന്താ ജന പറയും?
അതോ
എന്താ പറ, ഇജ്ജന്നെ പറയ്. അപ്പോഴല്ലേ അതിനൊരു ട്വിസ്റ്റ്. ഇജ്ജ് പറയ് പറയ്. മിക്കവാറും ഇത് കാണുമ്പോൾ എൻ്റെ അമ്മയും വാപ്പയൊക്കെ ഒരു പൊളി വിളിച്ചു. പറഞ്ഞോ പറഞ്ഞോ. അപ്പം എന്താ വെച്ചാൽ നമ്മളെ അല്ലേ എന്ത് കഴിഞ്ഞിട്ടാണ്
എൻഗേജ്മെന്റ്.
ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അല്ലേ ഏകദേശം 5-8 മാസം ഗ്യാപ്പ് ഉണ്ടായിനി നിൽക്കാന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓളൊരു ദിവസം ഈ റൂട്ടിന് ബസ്സിൽ യാത്ര ചെയ്തില്ലേ. അപ്പോൾ ഓൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി ഇതിലാണ് പോകണം. അപ്പോൾ ഞാൻ അങ്ങനെ മെസ്സേജ് അയച്ചപ്പം പറഞ്ഞിങ്ങനെ ആ അപ്പോൾ ഇതിലാണ് പോണ പറഞ്ഞ്.
ഞാൻ ഇതിലെ തന്നെയല്ല പോവല്.
അപ്പോൾ എന്ത് ചെയ്തു, ഒരു ദിവസം ഞാൻ എന്നെ കാണാൻ വേണ്ടി എന്ത് ചെയ്ത് ഇങ്ങോട്ട് വന്നീന്. അത് കാണാൻ പറഞ്ഞ വർത്താനം പറഞ്ഞ കേട്ടോ, ഓള് KSRTC ബസ്സിൽ അടിച്ച് പിഞ്ഞ് പോവാണ്. ജസ്റ്റ് ഞാൻ അവിടെ വന്നുകാണ്ട് ഓളിങ്ങനെ പാസ് ചെയ്ത് പോകണിങ്ങനെ കണ്ട് അല്ലേ, ഈ വിൻഡോ സീറ്റിലല്ലേ ഇരുന്നീന്. അപ്പോൾ ഒരു ടാറ്റൊക്കെ തന്നുകാണ്ട് അങ്ങനെ പോയി. അപ്പോൾ അതിനൊരു ദിവസം ഇവിടെ വന്നീന്. അപ്പോൾ ആ സ്ഥലമാണ് ഇത്, ഈ സ്ഥലം. അതായത് ആ ചുരത്തിൻ്റെ ഇപ്പം ആ ലോറി നിൽക്കണ സ്ഥലം കണ്ടോ, ആ സ്ഥലത്ത് ബസ് എത്തിയപ്പോൾ ആണ് ഞാൻ അവളെ കണ്ടത് കേട്ടോ. അന്ന് എവിടെ ആ വളവിൽ, അവിടെ ഒരു വളവുണ്ട്, ആ വളവിൽ വെച്ചിട്ടാണ് അന്ന് ഞാൻ ഓളെ കണ്ടത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇതൊന്നും ഇല്ല. അപ്പം എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണാനല്ലേ അല്ലേ. പിന്നെ നമ്മൾ അന്നാ എന്നെ കാണാൻ വന്നന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൽ പോകണ്ട പറഞ്ഞപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ടാറ്റ കൊടുക്കാൻ വേണ്ടി വന്നു അല്ലേ, അത്രേ ഉള്ളൂ. അതിന് നമ്മൾ പിന്നെ ഇവിടെ തന്നെ, ഞാൻ ഇവിടെ ഉണ്ടായിനി അന്ന് അല്ലേ, ഞാൻ ഇടയ്ക്കര ഉണ്ടായിനി. അപ്പോഴാണ് പിന്നെ ഇടയ്ക്കായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വലിയ ദൂരമല്ലേ, ഇത് വൈക്കടവനിയാണ്, നാടാണി ചുരം തുടങ്ങണുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ വന്നാണ്ട് ടാറ്റ കൊടുത്താണ്ട് ഓൾ അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നമ്മളെ യാത്ര പോവുകയാണ്. ഇനി നമ്മൾ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ സ്വീകരണ സ്ഥലം നമ്മളെ സ്വന്തം സൈഫു കാക്കാൻ്റെ വീട്ടിൽ നമ്മളെത്തി. അസ്സലാമു അലൈക്കും.
വലൈക്കും.
എന്താ വർത്താനോ?
നല്ല വർത്താനം. കൊറേ ദിവസമായില്ലേ ഇങ്ങോട്ട് എത്തണില്ലേ?
ആ വരാ വരാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊന്ന് ഹെപ്പറ്റൈറ്റിസ് പിടിച്ചിട്ട് ഒന്ന് ഇതായി, ലിവറിനൊക്കെ ചെറിയൊരു വീക്കം വന്ന് കുറച്ച് പണിയായി.
ആ ആ ആ എന്നിട്ടോ?
ആ ഒരു മാസം കടന്ന് ഞാൻ ഇപ്പോൾ 4 ദിവസമായിട്ടുള്ള ഇറങ്ങിയിട്ട്.
അത് ശരി.
അപ്പം ഇനി നോമ്പിൻ്റെ മുമ്പാട് വരാതെ എഴുതിയാണ്ടാണ് അവിടെ പോകുന്നത്.
ആ ആ ആ ആ ആ ഇൻഷാല്ലാ.
സുഖമല്ലാണ്ട്? ആ ഞാൻ ഇറങ്ങാം, വണ്ടി കുറച്ച് മുന്നിൽ കിടാ.
ആ അങ്ങോട്ട്.
ഉമ്മല്ലേ?
ഇമ്മ പെങ്ങളോട് പോയിക്കണ്. പനി, നല്ല പനിയായിരുന്നു 2 ദിവസം.
അങ്ങോട്ട് പോയിക്കാം. അതെവിടെയാണ് അപ്പോൾ?
അത് മേപ്പാടിയാ.
മേപ്പാടിയാണല്ലോ. ആ അത് ശരി.
അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് നാളെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഇങ്ങോട്ട് വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണ്ട വെച്ചിട്ട് പെങ്ങളോട് നിർത്തി.
ആ
നാളെ കാണിച്ചിട്ട് കൊണ്ടുവരാം.
ആ വേണ്ട വേണ്ട, ഷബീബ്ക്ക് അങ്ങോട്ട് വരുവേക്കാറല്ലേ?
വാ ഇറങ്ങി. ഇറക്കോ, ഇതാ അവിടെ അങ്ങോട്ട്.
ഷബീബ്ക്ക് അങ്ങോട്ട് വരുമോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സൈഡാണോ? ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ ആൾ കേട്ടോ. ഇന്ന് നമ്മളെ കൂടെ ഫുള്ള് ഉണ്ടാവില്ല, ഉണ്ടാവില്ലേ ഷബീബ്ക്ക? ഇന്ന് വൈകുന്നേരം വരെ നമ്മളെ ഏരിയയാണെന്ന്.
അപ്പോൾ ഷെബീബ് ഖാൻ്റെ ചെറിയ മോനുണ്ടത്. ഇത് വലുത് അല്ലേ? ഈ എത്രയില്ല?
9.
9. ഈയോ?
4.
4. ഇത് നമ്മളെ സ്വന്തം ഷബീബ് ഖാൻ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ വയനാടുമായി ബന്ധപ്പെട്ട് നമ്മളെന്തുണ്ടെങ്കിലും ഞാൻ കോൺടാക്ട് ചെയ്യല് ഷബീബ് ഖാനാണ്. അപ്പോൾ നമുക്ക് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഷബീബ് ഖാൻ ചെയ്തു തരലുണ്ട് നമ്മളെന്താവശ്യങ്ങൾക്കും അല്ലേ ഷബീബ് ഖാൻ?
അതെ അതെ തീർച്ചയായും.
അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിനി നമുക്കിവിടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ വീട്ടിൽ വന്നാണ്. അപ്പോൾ ഒരു നമുക്കിവിടെ തക്കാറ് മതി. എന്താണ് സേഫൊക്കെ അത്? ഇത് നമുക്കിപ്പോൾ നമ്മൾ കുറേ തക്കാരത്തിൽ പങ്കെടുത്ത്, കുറേ അല്ല അല്ലേ, ഒന്നോ രണ്ടോ തക്കാരത്തിന് നമ്മൾ ജില്ല വീട്ടിലെ ഫസ്റ്റ് തക്കാരത്.
ഇതാ.
അപ്പൊ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ പോണ്ടേ,
അതെ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നപ്പോൾ സൈഫാക്കനോട് പറഞ്ഞേ, ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞേ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അപ്പം എന്നോട് തന്നെ കഞ്ഞിയും ചമ്മന്തിയും തരാണ്.
ഒന്നിനും കുറവുണ്ടാവാൻ പാടില്ല. ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞത് ബിരിയാണി ഒക്കെ ഞാൻ വരാന്ന് പറഞ്ഞു.
അതില് പിന്നെ സൈഫാക്ക പറഞ്ഞേ ഏതായാലും നിങ്ങൾ വരി എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ അങ്ങനെ പോന്നാണ്. അപ്പോൾ സൈഫൊക്കെ അത് അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിക്കണ്. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കാം കേട്ടോ.
കഴിക്കാൻ പോവാ.
ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് അല്ലേ? ഇനി മതി, ഇനി ഒന്നും കൊണ്ടല്ലേ,
എന്താ ആലോചിച്ചിരിക്കുന്നുണ്ട് കഴിക്ക്.
ഓരോരുത്തരും ക്യാമറ കൊടുത്തേക്കണ്.
ആ
പണി തരും, തിന്നണ്ടേ, തിന്നാൻ കിട്ടില്ല പിന്നെ സമയം.
ഇവിടെ വാ വാ, ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാ. അപ്പോൾ ഇത് നമ്മളെ സേഫ് നോക്കാൻ്റെ മോളാട്ടോ. ഈ എത്രയിലാണ് പഠിക്കണേ?
8.
8. ഏത് സ്കൂള്?
ആനപ്പാറ.
അടിപൊളിയായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ ആനപ്പാറ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മളെ സ്വന്തം ആളാട്ടോ. അപ്പോൾ എല്ലാവരും നാളെ രാവിലെ നിങ്ങൾ സ്കൂളിൽ കയറുമ്പോൾ എന്ത് ചെയ്യുക, ഓക്കൊരു ചാറ്റ് കൊടുക്കുക അല്ലേ? അപ്പോൾ സേഫ് നോക്കാൻ്റെ
ഫ്രണ്ട്സുകൾ കുറെ ഉണ്ടായിരുന്നു, വെയിറ്റ് ചെയ്ത് കിട്ടാത്തോണ്ടാ.
ആ
ഇന്നലെ എന്നോട് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വരും പറഞ്ഞില്ലേ, അന്ന് മുതൽ തുടങ്ങി നിങ്ങൾ വരുമ്പോൾ ഓലെ വിളിക്കണം.
ആ വിളിക്കാൻ പറഞ്ഞടാ.
ഇന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ഓരോ പുറത്ത് പോയി.
അപ്പം ഇന്നിപ്പോൾ നമ്മൾ തന്നെ ശിവരാത്രിൻ്റെ ലീവല്ലേ, അതിലോട്ട് പോകുന്നതാണ്.
ആ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങിയ പിന്നെ വരാനും പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഇന്ന് ഇറങ്ങിയത്. ഓള് ചെറുതല്ലേ, വലുത് മറ്റോന്, ഓൻ 10ലോ
ആ മറ്റേ ആ മോനെവിടാ? ഓൻ പത്താം ക്ലാസ്.
10ാം ക്ലാസ്സിലോ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമ്മളങ്ങോട്ടേക്ക് പോണ്
ഇനി അടുത്ത് നമുക്ക് എവിടെ പോകണം? മുണ്ടക്കൈ പോകണം. ഉരുൾപൊട്ടിയ പ്രധാന സ്ഥലം അതാണ്, നമുക്ക് അവിടെയാണ് കാണേണ്ടത്.
സ്ഥലം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളെ മെയിൻ നമ്മളൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു കാരണം ഉണ്ടായത് അതാണ് ഇങ്ങനൊരു ബന്ധം.
കാരണം അതെ അതെ അതെ, നമ്മൾ അത് മുഖാന്തരമാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ഷബീബ് ഖാൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഷബീബ് ഖാൻ നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ നമ്മളെ മുന്നിൽ കാണിച്ചു തന്നു. അതിൽ നമ്മൾ ഷബീബ് ഖാൻ്റെ കൂടെ നിന്ന് കണ്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു അല്ലേ. അപ്പം ആ അതെ അതെ അതെ, അത് ഒരു കോണ്ടാക്ട് ചെയ്തില്ലേനു.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും കൂടെ ചെയ്യേണ്ടി വന്നു ചെറിയൊരു സഹായമാണെങ്കിലും ആയിട്ടുണ്ട്.
അതെ അതെ.
കോണ്ടാക്ട് ചെയ്തിരുന്നു. അത് വളരെ സന്തോഷമായി ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് അത് കിട്ടുകയെന്ന് പറയുമ്പോഴേ.
ആ ആ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് അങ്ങനെ വരുന്ന ആളുകളെ ഞാൻ നിങ്ങളെ കണക്ട് ചെയ്യൽ എന്താ വെച്ചാൽ അർഹമായ രീതിയിൽ പോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഷബീബ് പറഞ്ഞ പോലെ നമ്മൾ ഈ മുണ്ടക്കൈ ഈ ചൂരൽമല അതെന്താ വെച്ചാൽ ജീവിതത്തിലെല്ലാവരും ഒരു വട്ടം വന്ന് കാണണം. കാരണം നമ്മളൊക്കെ ജീവിതം അടിച്ചു പൊളിച്ച് എല്ലാ രീതിയിലും ഇത് ചെയ്യുമ്പോൾ നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണ്ട എൻട്രി എല്ലാവർക്കും ഒന്നുമില്ല. അത് പറ്റുന്ന സമയത്ത് ഫാമിലിയിലൊക്കെ കൊണ്ടുവന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു ചിന്ത വേണം നമുക്ക്, നമ്മുടെ എല്ലാ അല്ലേ എന്തുണ്ടെങ്കിലും അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും. ഒറ്റ നിമിഷം കൊണ്ട് ഒരു രാത്രി കൊണ്ടാണ് എല്ലാം ഇല്ലാണ്ടായി പോയത്.
അതെല്ലാതായ ഒരുപാട് ആളുകളെ നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരൊക്കെ ആയിട്ട് നമ്മളിപ്പോഴും കോണ്ടാക്റ്റുകളുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നല്ല സങ്കടമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരിട്ട് കാണണം, നമ്മുടെ കുട്ടികളൊക്കെ ചിന്തിക്കണം. ഇപ്പോൾ ചാനൽ തുറന്നാൽ കൊലപാതകം. ഇപ്പം ഇന്നലത്തെ കേസൊക്കെ കണ്ടില്ലേ, ഭയങ്കര, അതായത് അതെ ആത്മഹത്യ, കൊലപാതകം, ഇതില്ലാത്തൊരു ദിവസം നമ്മളെ ചാനൽ ചെയ്ത് നമുക്ക് തുറക്കാൻ പറ്റണില്ല.
ആ ആറാളെ കൊന്ന.
അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുന്നതിൻ്റെ പകരം കുറച്ചൊക്കെ അല്ലേ സോഷ്യലായിട്ട് നമ്മളെ സഹജീവികളുമായി ഇടകലർന്നൊക്കെ ജീവിക്കാനുള്ളൊരു സിറ്റുവേഷനൊക്കെ ഒരുക്കി കൊടുക്കുക.
തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ
ഇവിടെ വന്നാ ഇവൻ ടിവിൻ്റെ ബാക്കിൽ പോയി വിളിച്ചു കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞ് ഇന്ന് ഫുള്ള് നമ്മൾ ഏറെ ചെയ്യാണ്, വീഡിയോയിൽ ഫുള്ള് അന്നെ തിന്നണ പരിപാടിയാണ് പറഞ്ഞപ്പോൾ.
എന്റെ സ്കൂള് അതൊക്കെ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ പഠിക്കുന്ന സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ
എൻ്റെ സ്കൂൾ ഏതാ?
കാക്കാലി.
കാക്കപ്പോയിലോ?
കാക്കാലി.
കാക്കവയൽ.
ശരിക്കും പറ.
കാക്കവയൽ സ്കൂൾ. സ്കൂളിൻ്റെ പേരെന്താണ്?
GHSS Kakkavayal.
GHSSS Kakkavayal. അവിടെ ഹൈസ്കൂളൊക്കെ ഉണ്ടല്ലേ?
ആ
ആ.
ആ, വലിയ സ്കൂളല്ലേ?
ആ.
Okay okay. അപ്പം നാളെ GHSS Kakkavayal ഇവനെ കാണുന്ന എല്ലാവരും നമ്മളെ സ്വന്തം ആളാട്ടോ. അപ്പോൾ നമ്മളെ ചെക്കനാണ്. നിങ്ങളെല്ലാവരും ആ രീതിയിലാണ് അല്ലേ ട്രീറ്റ് ചെയ്യണം. ഒരു മുട്ടായൊക്കെ വാങ്ങി തന്നോട്ടെ എല്ലാവരും എനിക്കല്ലേ? ആ, അതാണെങ്കിൽ തിരക്കടില്ല. അപ്പോൾ നമ്മളെ ചെക്കനാണ്. അപ്പം ഇന്ന് നമ്മളെ കൂടെ ഫുൾ ഉണ്ടാവും, ഉണ്ടാവില്ലേ വൈകുന്നേരം വരെ?
യെസ്.
ഓക്കെ. അപ്പോൾ നമ്മളെ ഷബീബ് ഖാൻ്റെ ചെറിയ മോനാട്ടോ. അപ്പോൾ നമ്മളിന്ന് പോണടുത്ത് കൂടെ ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം നമ്മുടെ ഫുഡൊക്കെ മതി, നിങ്ങൾ കൊണ്ടുവരല്ലേ മതി സേഫാക്കാം.
വാ സൈഫ്, നോക്ക് വാ.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി.
ഇതുമ്മലൊന്നല്ല തീർക്കാൻ പറ്റൂല.
നമുക്ക് റോട്ടിൽ വന്ന് എടുക്കാം അല്ലേ? ബാ, കമോൺ. ആ കൊണ്ടോ, ഞാൻ എടുത്തുതരാം. ഫോണുണ്ടോ? അത് ലോക്കായോ? നിൽക്കട്ടോ. എൻ്റെ പേരെന്താ? പേര് പറഞ്ഞുണ്ടോ ആദ്യം?
റിസ്.
റിസ്വാൻ. എത്രയിലാണ്?
മൂന്നില്.
ഏ, മൂന്നിലോ?
മൂന്നില.
മൂന്നിലൊക്കെ പറയണേ.
ഞാൻ മൂന്നാ പഠിച്ചത്.
നിക്കട്ടെ, ഇജ്ജ് നല്ല ചൊറുക്കുണ്ട്. ഞാൻ എൻ്റെ മുടി ശരിയാക്കട്ടെ കേട്ടോ ആദ്യം. എങ്ങോട്ടാ വിളിച്ചോ? ഓക്കെ, ചിരിക്കട്ടോ. സൂര്യൻ കണ്ണ് കുത്തുണ്ടോ? ഇങ്ങനെ എടുക്കല്ലേ? ചിരിക്ക് ചിരിക്ക്. എടാ അധികം നോക്കടാ. ഞാൻ എനിക്ക് ക്യാമറയ്ക്ക് പോയിക്കാ. കുറേ ഫോട്ടോ എടുത്തേക്കണ്. ഹാപ്പി അല്ലേ? ഏ, നീ മതിലടിക്കോ പോട്ടെ. എന്നായിക്കോട്ടെട്ടോ. ആ ഓക്കെ, ഞാൻ പറയണ്ട്, നിങ്ങൾ ചോദിച്ചിനി പറയണ്ട്. എന്നാ പോട്ടെട്ടോ, പോട്ടെ മോളെ, കാണാം. സേഫ് വെക്കാൻ്റെ വീട്ടിലേക്ക് വന്നിനത്. സേഫ് വെക്കാൻ നമുക്ക് നല്ല അടിപൊളി ഫുഡ് തന്നു അല്ലേ? തക്കാർമാരി ഫീൽ ചെയ്തില്ലേടി നമുക്ക്? നമുക്ക് അടിപൊളി കുക്ക് ചെയ്ത സേഫ് ആക്കാൻ തന്നെയാണ് അല്ലേ? അതാ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ സേഫ് ആക്കാനാണ് കുക്ക് ചെയ്യുക, അതിന് പ്രത്യേകിച്ച് ആളാവശ്യമില്ല. താത്ത ഫ്രീ ആവാൻ പറഞ്ഞ്. അപ്പോൾ താത്ത എപ്പോഴും ഗസ്റ്റ് വരട്ടെ പ്രാർത്ഥിക്കലാണ്.
അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ബിരിയാണി കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് ഹാപ്പിയാണ്. ഇനി നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി നമുക്ക് പോകാനുണ്ട്. പിന്നെ ഷബീബ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോയി വരും അല്ലേ? അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ വീണ്ടും വരും.
ഇൻഷാ ഇൻഷാ ആ പോരാ.
നിങ്ങൾ നമ്മളൊപ്പം വരുന്നില്ലേ? അപ്പോൾ സേഫൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക്
മുണ്ടക്കൈ നമ്മളെ ജന്മനാട്ടിലൊന്ന് പോയി വരാം.
ആ പോവാ. ആ അവിടെ ഇനി അപ്പോൾ സേഫൊക്കെ ഒക്കെ വീട് അവിടെ ഇനി. അപ്പോൾ ഞങ്ങൾ അതിലേക്കൊന്ന് അല്ലേ പോയിങ്ങാണ്ട് കാണിച്ചു.
കറങ്ങിയിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ സേഫ് കാക്കാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ഞാനുണ്ട്, നശ്വയുണ്ട്, പിന്നെ ആരൊക്കെയാണ് നമ്മളെ പേര് പറഞ്ഞു കൊടുക്ക്,
ഗസ്റ്റ്.
റാസി.
റാസിമും സിനാനും ഉണ്ട് കേട്ടോ.
സിനാൻ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളടുത്ത സ്ഥലത്തേക്ക്. റോഡാണെങ്കിൽ ഒരു ചെങ്കുത്തായ സ്ഥലവും ഇതാണ് കയറി കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഇവര് പറഞ്ഞു നശ്വതാതാനെ ഞങ്ങൾ ഇതിന് മുമ്പ് ഇവിടെ കണ്ടിക്കണ പറഞ്ഞു ചെക്കന്മാര്. അപ്പോൾ നശ്വതാത്ത പാട്ട് പാടും അല്ലേ?
യെസ്.
അങ്ങനെയാണോ കണ്ടിക്കണ്? ആണോ നശ്വതാത്ത?
ആ.
അപ്പോൾ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടണം. എന്താണ് നശ്വത, ഒരു പാട്ടല്ലേ ചോദിച്ചു, പാട്.
ഞാൻ പാടാ, പിന്നെ നിങ്ങൾ കരയരുത് ട്ടാ.
ആ, ഇല്ല, കരയില്ല കരയില്ല, പാടിക്കോളി പാടിക്കോളി.
ഇല്ല ഇല്ല, കറിയില്ല.
കണ്ടോ, ഫുൾ സപ്പോർട്ട്, വൺ ഓഡിയൻസ് സപ്പോർട്ടാണ് കിട്ടുന്നത്.
വണ്ടിന്ന് ഇറങ്ങി പോകും കുട്ടികള് കരഞ്ഞാണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പ്.
ഇല്ല ഇല്ല, പാടിക്കോളി.
ഇല്ല ഇല്ല.
സിയാനൊക്കെ ഇറങ്ങി ഞാൻ അടുത്ത ബസ്സിന് വരാൻ അറിയും.
നടത്തി വെയിലത്ത് നടന്നാലും വേണ്ടേ നീല നിക്കാനും.
നടന്നാലും പ്രശ്നമല്ല, ഇത് കേൾക്കണ്ടല്ലോ അറിയും.
ഇല്ല, നടന്നാലും പ്രശ്നമില്ല.
എന്താണ് കണ്ടോ, ചെക്കന്മാർക്ക് ഫുൾ സപ്പോർട്ടാണ്.
പാടിക്കോളി.
പാട് യശ്വാത ഒരു പാട്ട്
പാട് താത്ത.
വേണ്ട.
ഒരൊറ്റ പാടി, ഒരൊറ്റത് ഒരു വരിയെങ്കിലും.
ഭയങ്കര മോട്ടിവേഷൻ. ഏതാ മോട്ടിവേഷൻ?
പാടടി, ഒരു പാട്ടല്ലേ വെച്ചേ.
ഒറ്റ ചെറിയ പാട്ട്.
കടുവായേ കടുവ പിടിക്കുന്നേ അമ്പമ്പോ മരയോന്തിരി ചായം പൂശുന്നേ. പാട്, ഞമ്മളൊക്കെ പാടണുണ്ട്. പിന്നെ ഇപ്പൊ നനക്ക്
അല്ലേ, പാടി.
വേണ്ട
എന്താണ് വിഷയത്തെ, ഒരു പാട്ടല്ലേ വെച്ചേ,
ചെറുത് ചുമ്മാ.
പാടുവോ? ആയിക്കോട്ടെ ഡി, നമ്മളൊരു പാട്ട് വെച്ചിട്ട് നമുക്ക് പാടാൻ വയ്യല്ലേ. നമ്മൾ ഇത്രയും ഓഡിയൻസ് സപ്പോർട്ട് എനിക്ക് ഇനി ജീവിതത്തിൽ എവിടെ നിന്നും കിട്ടാൻ പോണില്ല.
അന്നെ ഇപ്പൊ പാടി.
വേണ്ട.
അങ്ങനത്തെ സപ്പോർട്ടാണ് ഞങ്ങൾ മൂന്നാളും തരുന്നത്.
ആവശ്യത്തിൽ കൂടുതൽ ഓഡിയൻസ് സപ്പോർട്ട് കിട്ടുമ്പോ പാടരുത്.
ഒന്ന് പാടി താത്ത.
കണ്ടോ, ഞങ്ങൾ മൂന്നാളും അത്ര സപ്പോർട്ടാണ് എനിക്ക് തരുന്നത്.
പാടി.
എന്നിട്ടും
ചമ്മേ
നാലാൾക്കാർ, നാലാൾക്കാർ, ആ മൂന്നാൾക്കാർ.
മൂന്നാൾക്കാർ എന്നിട്ട് ഇജ്ജ് പാടണില്ല കാരണം ഷെയിം ഷെയിം.
വേണ്ടട്ടാ.
എന്നായിക്കോട്ടെ പാടണം. അപ്പൊ നശ്വാത്ത പാടണില്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് വയനാട് വടുവഞ്ചാലിന്ന് മേപ്പാടി റൂട്ടിൽ നമ്മളൊരു ബസ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബസ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ബസ്. അപ്പൊ എന്താ വെച്ചാൽ ബസ്സിൽ പണിക്കാരൊക്കെ കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ടോ, ആളുകളൊക്കെ സ്റ്റോപ്പിൽ നിർത്തി കയറ്റുണ്ടോ നോക്കാൻ വേണ്ടി നമ്മളതിന്റെ ബാക്കിൽ എന്ത് ചെയ്യാണ്, ഓലെ നമ്മള് ബസ്സുകാരെ നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ ബസ് കാണിച്ചു കൊടുത്താ കണ്ടോ. നമ്മൾ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ബസ് വാങ്ങിയപ്പോ സ്വന്തമായിട്ട് നമ്മളെ പേരനെ അതിന്റെ ബാക്കിലുണ്ട് എഴുതി. അപ്പൊ എല്ലാവരും മാറിക്കും. അപ്പം നമ്മളെ ബസ് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, നമ്മളെ ബസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം ഈ റൂട്ടിൽ കേട്ടോ. നല്ല തേയിലത്തോട്ടത്ത് കാടുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മളെ ബസ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, എടച്ച് ബസ് കയറൂല നമ്മളെ.
ആ ആ
കേറൂലേ? ഇപ്പൊ തന്നെയും ബസ് നമ്മളൊക്കെ പാടെ നമ്മളെ ബസ് നമ്മളെന്നെ കുത്തിന് ഇപ്പൊ തന്നെ. എടാ ബസ് കയറൂലേ?
Yes.
ഉറപ്പല്ലേ?
ആ.
സ്കൂളിൽ പോയിട്ട് എന്റെ കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ, നമ്മളെ ബസ്സാണ്, എങ്ങടെയൊക്കെ പോകണ്ടെങ്കിൽ അതിൽ കയറാൻ പറയണം കേട്ടോ.
Yes. ആ.
നോക്കി കശാങ്ക.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് നമ്മുടെ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വീട്ടിലെല്ലാവരും നഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നൗഫൽ ഖാനെ നമ്മളെ ചാനലിലൂടെയൊക്കെ. അപ്പോൾ നൗഫൽ ഖാൻ തുടങ്ങിയ ഷോപ്പാണിത്. നൗഫൽ ഖാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഉരുൾ പൊട്ടിയ ദുരന്തം ഉണ്ടായ ആ ഡേറ്റ് അതാണ് കടക്കിട്ടിരിക്കണത്, ജൂലൈ 30. ഇതെവിടെ വെച്ചാൽ നമ്മളെ മേപ്പാടിയിൽ നിന്ന് നമ്മളെ ഈ തൊള്ളായിരം കണ്ടി ഈ മുണ്ടക്കൈ ചൂരൽമല റോഡിക്ക് അവിടുന്ന് മേപ്പാടി ടൗണാണ് ആ കാണുന്നത്. ആ ടൗണിൽ നിന്ന് ഇങ്ങോട്ടൊരു 100-200 മീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ ഇങ്ങോട്ട് ഈ ഷോപ്പിൻ്റെ ഇങ്ങോട്ട്. അപ്പം അത് വരുമ്പോൾ തന്നെ ഇടത്തെ ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് പ്രത്യേകം എടുത്ത് കാണാനുള്ള ഷോ വരുന്ന രൂപത്തിൽ ഇവിടെ ബോർഡൊക്കെ വെക്കും. അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പം ജൂലൈ 30 എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ബേക്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. അപ്പം ഇതിൽ പോണ ആളുകൾ ഫുൾ ആളുകളും നമ്മളെന്തായാലും ടൂർ വരികയാണല്ലോ അല്ലെങ്കിൽ ട്രിപ്പ് വരികയാണല്ലോ. അപ്പം നമ്മളിതിൽ പാസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, എന്തായാലും നമ്മൾ പോണേക്ക് ചായ കുടിക്കും വെള്ളം കുടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ആ ചെയ്യണ സമയത്ത് നമ്മളെ നൗഫൽ ഖാൻ്റെ ഷോപ്പിൽ കയറണം. ആ കുടിക്കണ ചായയും വെള്ളമൊക്കെ ഇവിടുന്ന് ആക്കാൻ നോക്കുക മാക്സിമം. അപ്പോൾ നൗഫൽ ഖാൻ്റെ ഷോപ്പിൽ കയറണം, നമ്മൾ നൗഫൽ ഖാനെ ഹെൽപ്പ് ചെയ്യണം. ഈ കാര്യം എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കണം കേട്ടോ. നമ്മളെ ഓഡിയൻസ് ആയാലും എല്ലാവരും ഇത് മനസ്സിൽ വെക്കണം. അപ്പോൾ നൗഫൽ ഖാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് പറ്റണ എല്ലാ ഇതും എന്ത് ചെയ്യണം, ചെയ്ത് കൊടുക്കണം. ഓക്കെ, വാ ഷോപ്പ് കാണിച്ചു കൊടുക്കാം. ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കണേ.
ആ
അപ്പം നിങ്ങളൊന്ന് എന്താന്ന് വേണമെങ്കിൽ പറഞ്ഞോളി.
ഇല്ല, ഞാൻ പറയുന്നില്ല.
പറയണോ? ഓക്കെ, ഞാൻ പറഞ്ഞു.
അതാ ആ നിങ്ങൾ പറഞ്ഞില്ലേ, ഇത് ഓനെ കൊണ്ടൊന്ന്
ആ വാ, അപ്പം ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. അതാണ് ഷോപ്പ്. അപ്പം നൗഫൽക്ക പുതിയ തുടങ്ങിയ കട കേട്ടോ. അപ്പം ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ നൗഫൽക്ക ഈ ഒരു ആ ഒരു സംഭവത്തിൻ്റെ ഒരു ചെറിയൊരു ചിത്രം കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തേക്കണ്. ഇതിൽ പോണ ആളുകളൊക്കെ ഇവിടെ കയറണം. നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങുക. നമ്മളെന്തായാലും റിസോർട്ടിലേക്കൊക്കെ പോകുമ്പോൾ എന്തായാലും ഇതിൽ പോകും. ഇപ്പോൾ തൊള്ളായിരം കണ്ടി റിസോർട്ടിലേക്ക് പോകണോല് കംപ്ലീറ്റ് എന്തായാലും ഈ റോഡിനെ പാസ് ചെയ്യുക. അപ്പോൾ പാസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 100 മീറ്റർ മുന്നിൽ ഇടത്തെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഈ ഷോപ്പ്. അപ്പോൾ നിങ്ങൾ ഇവിടെ കയറി നമ്മൾ ചിലവാക്കണ ഓരോ രൂപയും നല്ലൊരു കാര്യത്തിലേക്ക് പോകും. അപ്പം ഈ കാര്യം എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കണം കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ഷോപ്പ്.
ഓനത്ത് സംസാരിച്ചു.
അപ്പോൾ നൗഫൽക്കാ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വിവരങ്ങളൊക്കെ പറഞ്ഞേക്കണേ. ഇതിൽ പോണ ആളുകളോടൊക്കെ ഇവിടെ കയറാനും ഒക്കെ നമ്മൾ പറഞ്ഞിട്ട് നൗഫൽക്കാക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
ആ ആ അതെ. ആ എല്ലാവരും വരിക.
ഇതിലെ അല്ലേ നമ്മളെ മേപ്പാടിന്ന് ഒരു 200 മീറ്റർ ഒക്കെ അങ്ങോട്ട് ഉണ്ടാവുള്ളൂ ടൗണിൽ നിന്നല്ലേ.
ആ. ആ.
നമ്മളെ കണ്ടി പോണ റോഡിന് ഒരു 200 മീറ്റർ മുന്നിൽ ഇടത്തെ ഭാഗത്ത്. അപ്പോൾ നമ്മളെന്തായാലും ടൂർ വരിക, അടിച്ചു പൊളിക്കാൻ വരിക. അപ്പോൾ നമ്മളെന്തായാലും ചായയും വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി പല സ്ഥലത്തും കയറും. അപ്പോൾ ആ കുടിക്കണ കയറണൊക്കെ ഇവിടെ ആക്കാം. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ മുഴുവനും ഇവിടെ കയറണം, നമ്മളെ സഹായിക്കണം. നമ്മളെ എന്തായാലും നമ്മളെല്ലാവരും ഓരോ യാത്ര പോകുമ്പോൾ ഒരുപാട് ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ കയറും. അപ്പോൾ നമ്മളതിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ റൂട്ടിന് പോകണല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ റിസോർട്ടിൽ പോകണമല്ലോ, ഇതിലല്ലാതെ എങ്ങനെയാലും പാസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പാസ് ചെയ്യുമ്പം ഇവിടെ കയറണം അല്ലേ നൗഫൽക്ക?
അതെ, എല്ലാവരും ഒരു വട്ടമെങ്കിലും കയറി എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങളറിയും.
കയറുക. അതെ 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 നല്ല ആ ഫുഡ് എന്തൊക്കെയല്ലേ നൗഫൽക്ക?
അതാണ്. ആ, ഫുഡ് ബിരിയാണി ഉണ്ട്, ചിക്കനും ബീഫും ആയിട്ടുണ്ട്.
ആ ആ ഉച്ചക്കല്ലേ? ആ ഉച്ചക്ക്.
ഉച്ചക്ക് മീൽസ് ചോറുണ്ട്.
ആ ആ
പിന്നെ പൊറാട്ടയും ബീഫ് ഫ്രൈ ആണ് ഇവിടുത്തെ മെയിൻ.
ഉണ്ട്. റിസോർട്ടിക്ക് പോകണോല്, തൊള്ളായിരങ്കണ്ടി റിസോർട്ടിക്ക് പോകണോല് എല്ലാവരും ഉച്ചക്കാണ് ഇതിൽ പാസ് ചെയ്യുക.
അപ്പൊ എനിക്കറിയാം.
എന്നിട്ടൊരു ആ സൂചിപ്പാറയ്ക്ക് പോകണമല്ലൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ റിസോർട്ടിക്ക് ഇവിടുന്ന് ഒരു 3 മണിക്കോ 2 മണിക്കൊക്കെയാണ് ചെക്കിന് ഇവർ പിക്കപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഫുഡിൻ്റെ സമയത്ത് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരിക അല്ലേ?
അതെ, അന്നേരം.
ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ നോക്കാം. പിന്നെ ഈവനിങ് ആയാലല്ലേ സ്നാക്സും കാര്യങ്ങളും ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്?
ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ അതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം, നമ്മളായിട്ട് സഹകരിക്കണം. Okay, By.
okay.
അപ്പോൾ നമ്മൾ ഷംസോഖാൻ്റെ ഷോപ്പിലെത്തിട്ടോ. ഞാൻ ഷോപ്പിലും പോയോക്കട്ടെ. വണ്ടി ഓഫാക്കണ്ട കേട്ടോ, AC വെച്ചിക്കണേ.
ഓക്കെ.
തരാം.
അതിനുള്ള വഴിയാണ് റമദാൻ. വെറുതെ റമദാൻ വരികയല്ല, ആ റമദാനെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്നാണ്.
അസ്സലാമലൈക്കും.
ആ റമദാനെ പ്രയോജനപ്പെടുത്താൻ
എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
ആ, പിന്നെ ആ അടക്കാച്ചല് അതിങ്ങനെ കാത്തിരിക്കുന്നു കാണണ്ടേ?
അടക്കല്ല പരിപാടിയില്ല. ആ ആ കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റല്ലേ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ സെറ്റാണ്. അപ്പോൾ
അന്ന് ഇതൊക്കെ ആ ഇതൊക്കെ കിട്ടിയില്ലേ?
ആ ആ അതിന് ശേഷമാണ് ഇപ്പം മുട്ടായും ബുക്കുകളും ഒക്കെ വന്നത്.
നമ്മൾ പോയി എടുത്തില്ലേ സാധനമൊക്കെ? ആ അതാ ബുക്കൊക്കെ അല്ലേ? ആ സാറായില്ലേ?
ഉഷാറാണ്, അപ്പം ഉഷാറായി.
ആ ഇത് എവിടെ വെക്കില്ല അപ്പം ഈ ഫ്രീസർ?
ഇത് അങ്ങോട്ട് വെക്കും.
അങ്ങോട്ടൊക്കെ.
ആ, അതിനാണ് ഇതിപ്പോൾ സെപ്പറേറ്റ് കെട്ടിണ്ടാക്കിയത്.
ആ കെട്ടി. ആ ആ
ഇതിപ്പോൾ മിഞ്ഞാന്നല്ല നാലാന്ന് മൂപ്പരുണ്ടാക്കി തന്നതാ.
ആ നമ്മളെ മെഡിക്കൽ സ്റ്റോറത്തെ.
കാരണം എന്ന് വെച്ചാൽ ഇത് വെക്കാനും മെഡിക്കൽ ഷോപ്പത്തെ അതിൻ്റെ ഓണറാ.
ആ ആ
ആ മൂപ്പര് പറഞ്ഞ് ഇത് ചെയ്ത് തരാറിട്ട് മൂപ്പര് പണിക്കാരുണ്ട്.
ആ
ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന ഭയങ്കര ബിസിയാണ്.
അപ്പം ഇങ്ങോട്ട് ഇറക്കി വെക്കാം അല്ലേ?
ആ, അപ്പോൾ ഇങ്ങോട്ട് ഇറക്കിയേക്കാം. പിന്നെ ഓലെന്നെ ഓരോന്ന് പറഞ്ഞു തരും. ഇപ്പോൾ ഓല് പറയണേ ഇത് ഇവിടെ ഇതേമാതിരി ഇവിടെ മാത്രം സ്റ്റെപ്പ് വെച്ചിട്ട് നമുക്ക് ഇത് ഇത് ആ ഇത് കൗണ്ടർ ഇങ്ങോട്ട് അത് ചെയ്ത് തരാം, പണിക്കാരുണ്ടാകുമ്പോൾ പറയും.
ആ ആ ആ ആ
അപ്പോൾ ഇതാവും കുറച്ച് സാധനങ്ങളൊക്കെ.
കുറേ നേരം കാത്തു നടക്കാറായില്ലേ?
ഇല്ലല്ല, അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. പോവന്നാല് പോവല്ലേ,
ആ നമുക്കങ്ങോട്ട് പോയേക്കാം. ആ കാത്തല്ലേ?
ഞാൻ ലേറ്റ് ആകും.
ആ
നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിലപിച്ചത് കൊണ്ടൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ലഭ്യമായ അവസരത്തെ ഏറ്റവും കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും
ഇപ്പം ഇത് ഷട്ടറൊക്കെ ഒറ്റക്ക്.
ഇത് ഫ്രിഡ്ജല്ലേ, അതുണ്ടായില്ലല്ലോ, അത് തന്നാ.
മറ്റേ
ഏറ്റവും പ്രധാനം നമ്മുടെ ഈമാനാണ്.
ടിവി കമ്പനിയില്ലേ,
കിവിന്റെ ഒരു
അത് കോഴിക്കോടാണല്ലോ.
ആ കിവി ഫ്രൂട്ടിന്റെ
ആ
ഈമാനില്ലാത്ത മനുഷ്യരിലും അല്ലാഹു
ഞാൻ പോട്ടെ.
ഇങ്ങോട്ടാണോ?
ഐസ്ക്രീമിന്റെ അല്ലേ അത്?
ഐസ്ക്രീമിൻ്റെ അവർ തന്നാണ്.
അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ള, അള്ളാഹുവിലേക്ക് മാത്രം അഭയം തേടുന്ന, അള്ളാഹുവിനെ
അത് തന്നിട്ട് ഒരു മാസമായി. അത് തന്നിട്ട് പറഞ്ഞു
ഇതിന്റെ തള്ളി വെക്കുമ്പോ ശ്രദ്ധിക്കണം.
അവലംബമായി സ്വീകരിക്കുന്ന
ഇല്ല, അതിനത് മറ്റേ എടുക്കണ് വരമ്പെടുത്തുക്കണ്
ആ, ഒരു ചെറിയ വരമ്പ് കൊടുത്തേക്കണ്.
മുസ്ലിം
തള്ളിയാക്കുമ്പോ.
ഇത് ഒറ്റക്ക് പൊക്കാനും ഇതിനാ.
ആ ഒറ്റ ഒരു കൈ കൊണ്ട് കൈ ബുദ്ധിമുട്ടി ഒരു കൈ ഉണ്ടല്ലോ ഇതാ.
ആ ആ മൂപ്പരുണ്ടാവല്ലേ
ആ എല്ലാം ഹെൽപ്പാ നമ്മളെ മെയിൻ മരം കൈയാണ്.
അവർ ചിന്തിക്കാനേ ഇല്ല.
ആണല്ലേ?
ഒരുമിച്ചാ തുറക്കലൊക്കെ?
അല്ലല്ല അല്ല, സമയം വ്യത്യാസമുണ്ട് എന്നാലും.
ആ സുഖല്ലേ?
ഇസ്ലാം അതാണ്. ഒരു മനുഷ്യനൊരു മുഅ്മിൻ
ഓ നിങ്ങളെവിടെയാ?
നമ്മൾ നിലമ്പൂരാണ്.
ഏറ്റവും
നിലമ്പൂരാ.
ആ
ഓ
ആർജവമുള്ളവനായി മാറുന്നത് ജീവിതത്തിന്റെ ഏതേത് പരീക്ഷണ ഘട്ടത്തിലും കരുത്തുള്ളവനായി
ഇത് ഒപ്പത്തിലാണ്. ആ ഇത് വന്ന വഴി അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ എന്നാ കുടുംബമാണോ അല്ലെങ്കിൽ പരിചയം?
ആ നമുക്ക് പരിചയമുണ്ടേ.
ആ വിശ്വാസത്തിന്റെ
പരിചയമല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഇവരാണ് നമ്മളെ മറ്റേ പരിപാടിയായിട്ട്
പ്രചോദനത്തിലാണ്.
ആ
വന്നതല്ലേ?
എന്നെ സഹായിക്കാൻ എന്റെ റബ്ബ് മാത്രമേ ഉള്ളൂ,
ഓരെ ഞാൻ വെറുതെ പറയുന്നില്ല.
ആണല്ലേ?
ഓനാണ് ഇതിന്റെ
മറ്റൊരാളുമില്ല.
ആ മൂപ്പര് പറഞ്ഞു നിങ്ങളെ പറ്റി,
മെയിൻ
ആ ആ
നിങ്ങൾ ചെയ്ത
പേര് പറഞ്ഞിട്ട് ഓന്.
ഉപ്പാന്റെ ബിരിയാണി കല്ലിന്റെ
ഇതാണ് സംസോക്ക അല്ലേ മറ്റേ സ്കൂള്, ഹൈസ്കൂള്?
ആ ആ ആ സ്കൂളും കാര്യങ്ങളൊക്കെ വലിയ സ്കൂളാണ്.
ആ വലിയ സ്കൂളാ? കുറേ കുട്ടികളുണ്ട്.
ആ കുറേ കുട്ടികളുണ്ട്.
ആ
ഇങ്ങനെ ശരിയായി ഇങ്ങനെ നമ്മളെ പരിചയപ്പെടുത്തും, ഓരോ പരിചയപ്പെടുത്തണൊക്കെ.
ആ ആ ആ
പിന്നെ എല്ലാവരും ഹെൽപ്പാണ് നമുക്ക്, എല്ലാവരും ഹെൽപ്പ് ചെയ്യും, എല്ലാവരും സഹായിക്കണം.
ആ എല്ലാവരും സഹകരണം അല്ലേ? ആ അങ്ങനെ തന്നെ നമ്മളൊരു സുഖമാണ്.
കുട്ടികളൊക്കെ അസുഖമാണ്, പക്ഷെ അവർക്കൊക്കെ അറിയാം നമ്മളിതിലുള്ള ആളാണെന്ന്.
ആ തന്നെ തന്നെ.
പിന്നെ നോക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യും, എന്തുണ്ടെങ്കിലും വരും വിളിക്കും.
ആ ആ അത് മതി. നമ്മൾ നിൽക്കണോടത്ത് മെഡിക്കൽ സ്റ്റോർ ഒരു ഉഷാറല്ലേ?
അതിൽ ഏറ്റവും വലിയ സഹായം ഇവരാ മെഡിക്കൽ ഷോപ്പിൻ്റെ നല്ല ഉഷാറാ. മൂപ്പര് അറിയോ, മൂപ്പര് നരിക്കുനിലാ, നരിക്കുനി കോഴിക്കോട് നരിക്കുനില്ല.
ആ നരിക്കുനി. ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ മൂപ്പര് വന്നിട്ട് എല്ലാം ചെയ്തു തരും.
ആ
പിന്നെ എല്ലാവർക്കും പറയും, പരിചയപ്പെടുത്തി ഓരോരുത്തർ കുട്ടികൾ.
ആ മൂപ്പര് ഞാൻ അന്ന് വന്നു സംസാരിച്ചല്ലോ, മൂപ്പര് ഉഷാറാണ്.
ആ ഉഷാറാണ്. അപ്പോൾ സഹായം മൂപ്പരെല്ലാം സഹായം ഉണ്ടാവും.
ആ കുട്ടികൾ ഓല് പോയില്ലേ, തിരിച്ചു പോയി.
ആ ഒരു പൂവല്ല കുട്ടികൾ അവിടെ അവിടെ.
ആ അതെ അതെ മനസ്സിലായി, നമുക്ക് മനസ്സിലായി. ഇപ്പൊ താത്ത ഉണ്ടാവില്ലേ അവിടെ?
ആ തതൻ പോവാ നമുക്ക്.
ആ അങ്ങോട്ട് പോയേക്കാം. നിങ്ങൾ വണ്ടി കയറണോ?
അല്ല അല്ലല്ല, ഞാൻ നടക്കാറുണ്ട്.
വണ്ടി ആണോ?
ഇവിടെ നല്ല
അപ്പൊ നമ്മളിപ്പോ സംസോക്കാൻ്റെ വീട്ടിലാട്ടോ. അപ്പൊ നമ്മളെ രണ്ടാമത്തെ തക്കാരത് അല്ലേ സബീർക്ക? എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്? മീന്, ഇതെന്താണ് മന്തിയോ?
ആ ഉണ്ടാക്കിയതന്നെ, അല്ലാതെ വേറെ മേടിച്ച് കിട്ടിയതല്ല.
മന്തി വെച്ചിക്കണ് പടച്ചോനെ. അപ്പൊ ഓര് നമ്മളെ രാവിലെ മുതൽ ഇത് ഉണ്ടാക്കി വെച്ച് ഇവിടെ കാത്തു തീർക്കാം കേട്ടോ. ഉച്ചക്കൊക്കെ എത്താൻ വേണ്ടി ഉച്ചക്ക് നമ്മൾ സേഫ് ആക്കാനവിടെ പോയി. പിന്നെ നമ്മൾ നേരെ അങ്ങനെ ഇവിടെ മുണ്ടക്കൈയും ചൂരൽമേലൊക്കെ പോയിട്ട് ഇപ്പോഴും അങ്ങോട്ട് വരുന്നത്.
ചെയ്യും.
ബീഫ്, ചിക്കന്, മീന് എല്ലാം കൊണ്ടുവന്നിക്കണ്. ഞങ്ങളോട് പറഞ്ഞാണ് ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കണോണ്ടാണ് ഒന്നും വേണ്ടായിരുന്നു.
അല്ല അങ്ങനെയല്ല, ഇത് ഉച്ചക്ക് റെഡിയാക്കിയാണ്. ഞാനല്ലോ ഉച്ചക്ക് നിങ്ങൾ എത്ര വന്നാലും 2 മണിയാകുമ്പോ 2 മണിക്ക് വരുന്ന വിചാരിച്ചോ?
ഞങ്ങൾ മോളെ ആദ്യമായിട്ട് വരല്ലേ?
ഓളെ പറ്റാ.
അപ്പൊ 2 മണിക്ക് വന്നില്ല.
അപ്പോൾ സംസോക്കെ എന്നോട് ഒന്നര വട്ടം പറഞ്ഞാൽ മെസ്സേജ് അയക്കും. ഞങ്ങൾ നല്ല ബന്ധമുണ്ട്.
ആ
ഒന്നര വട്ടം മെസ്സേജ് അയക്കും, എന്തൊക്കെ വർത്താനൊക്കെ ചോദിച്ചു അല്ലേ, കുറേ കാലങ്ങളായിട്ട്.
ആ അതിന് ശേഷം ഞാൻ എപ്പോഴും ഓള് പറയുന്നത്
അപ്പൊ എന്നാ വരുന്ന് എന്നാ വരുന്ന് നിന്നോട് ഇങ്ങനെ ചോദിക്കൂട്ടോ.
കുട്ടികളൊക്കെ ഇല്ലേ, വാ ഇങ്ങോട്ടേക്ക്, നീ എന്താ അവിടെ ഇങ്ങോട്ടേക്ക്, അല്ല നീ നിൽക്കണോ, നീ എന്താ എന്നെ ആദ്യ ഡിഗ്രിക്ക് വലിച്ചിട്ടാണ് അവർക്ക് ഈ മറന്നാൽ ഞാൻ മറക്കൂല.
അപ്പൊ എന്നോട് ചോദിക്കും,
ഒന്നുമില്ലാത്തടത്ത് ഞങ്ങൾ
ആ
അതൊന്നുമില്ല അതൊന്നുമില്ല അതൊന്നും പറയണ്ട.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ അപ്പോ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സന്തോഷത്തിലാണ് അല്ലേ. അങ്ങനെ പോട്ടെ, നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, അതൊന്നും പറയണ്ട, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്നോടൊന്നും ചോദിക്കേ എന്നാ വരുന്നത് എന്നാ വരുന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും.
ആ ഞാൻ എപ്പോഴും ചോദിക്കും. അപ്പൊ വേറെ കല്യാണം കഴിച്ചോ ഞാൻ കല്യാണത്തിന് തന്നെ അപ്പൊ വേറെ ഓളി കൂട്ടിട്ടെങ്കിലും വരണം.
കല്യാണം കഴിഞ്ഞിട്ടില്ല, നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കല്യാണത്തിന്റെ നമ്മളെ പെരീത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല.
ആ
ഓലവിടുത്തെ കല്യാണം കഴിഞ്ഞ് നമ്മളവിടെ പോയി നിക്കായിച്ച് പോകുന്നു. ഇനി നമ്മളിവിടുത്തെ പരിപാടി ഇൻഷാല്ല അധികം വൈകാതെ ഡേറ്റ് ഒന്നും ഉറപ്പിച്ചില്ല. അപ്പം അന്ന് എല്ലാവരും വിളിക്കും. അപ്പം നിങ്ങളെല്ലാവരും പാടെ കമ്പനി കൂടിയാണ് വരിക.
ഇൻഷാ അല്ലാ വരും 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 വരും, നമ്മൾ വരും എന്തായാലും.
എല്ലാവരും ഒരുമിച്ചായിട്ട് വന്നാൽ മതി കേട്ടോ. ഇനി കുട്ടികളൊക്കെ ഇനി ഇൻഷാല്ല നമുക്ക് ഇനി ഓലുണ്ടാവണ വെക്കേഷനിൽ ഇവിടെ ഉണ്ടാവില്ലേ?
ആ കുട്ടികളെ കോഴിക്കോട് വിളിക്കും. എന്താ പറഞ്ഞത്?
വെക്കേഷനിൽ ഇവിടെ ഉണ്ടാവില്ലേ?
ഇനി വരും, ഇനി വരും.
ആ ഉണ്ടാവും ഉണ്ടാവും, വെക്കേഷൻ വരും.
അപ്പം അന്ന് നമ്മൾ ഒരു ദിവസം വരണ്ടേ?
പരീക്ഷ കഴിയാതുകൊണ്ട്
ആ
നോമ്പ് കഴിഞ്ഞിട്ട് വരും.
ചിലപ്പോൾ ഉണ്ടാവും, നോമ്പ് വേണ്ടി വരും.
നോമ്പ് കഴിഞ്ഞിട്ട് ഇൻഷാല്ല വരണ്ട.
ഇൻഷാ അല്ലാ വരും, വന്നിരിക്കും.
ആ നമ്മൾ ഫുഡ് കഴിക്കല്ലേ?
അപ്പൊ ഇതന്നെ ഏറ്റവും വലിയ സന്തോഷമായി ഇതന്നെ.
അപ്പൊ എന്താ വെച്ചാൽ ഞാനും തന്നെ ഇനി എന്താ വെച്ചാൽ നോമ്പായാ പിന്നെ വരലടക്കൂലല്ലോ.
ഈ ആ നടക്കൂല.
അപ്പൊ അതാ പിന്നെ പെട്ടെന്നാണ് പോകുന്നത് അങ്ങനെ.
നോമ്പിന് നിങ്ങൾക്ക് വരാം,
അല്ല അതല്ല, എന്നാലും
മോള്
എപ്പോ വേണമെങ്കിലും വരാം.
ഒരു ഇടങ്ങേറല്ല. അപ്പൊ
ഒരു ഇടങ്ങേറില്ലല്ലേ, മക്കളല്ലേ.
വെള്ളം ഇത് പോയി ഇതാക്കട്ടെ, പൊട്ടിക്കട്ടെ.
ആ
ആ
എങ്ങനെ നമ്മളെ പറ്റിയ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളിരിക്ക്.
ഇഷ്ടപ്പെട്ടോ?
ആ യെസ് യെസ്.
സെറ്റാണോ? അപ്പൊ ഇനി ഞാൻ വരും കേട്ടോ. ഇനി എനിക്ക് സ്കൂളിൽ ദിവസം ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ.
ഇത് സ്കൂൾ ലീവായിക്കോട്ടെ.
ഓക്കെ.
ഇനി നിങ്ങൾ വരുന്ന ഇങ്ങോട്ടല്ലല്ലോ.
ഫുഡ് എങ്ങനെയുണ്ട്?
ഇത് ഇങ്ങോട്ട് വരുമോ?
ഒരു ക്ലാസ് ഉണ്ടോ?
അടിപൊളി.
സൂപ്പർ.
സെറ്റല്ലേ?
ഓ എന്നും ബാസിനെ കൂട്ടി ഞങ്ങൾ ഓരോരുത്തർക്ക് പോവാ.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇത് ഞാൻ എന്ത് വിചാരിച്ചോ, മറ്റവരൊക്കെ ഒപ്പം ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നു.
മീന് ഇല്ലേ, ഞങ്ങൾ തന്നെ പോന്നിട്ടുള്ളൂ ഹംസക്ക.
ഞാനതാ ചോദിച്ചു രാവിലെ.
വേണ്ടേ?
വേണ്ട വേണ്ട,
ഒരു ഗ്ലാസ് കൂടി.
എടുത്ത് തിന്നു മോനെ, ഒക്കെ എടുത്ത്
ഒരു പീസ് എടുത്തേ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ചിക്കൻ വേണ്ട.
എന്ത്
ചിക്കൻ
കഴിക്കാവേ.
സംസൊക്കെ ഇരിക്ക്.
ബീഫ് ഇട്ടു
ഞാൻ ഇരിക്കാം, ലാസ്റ്റ് ആയിക്കോട്ടെ,
ഉണ്ടാപ്പിക്ക്. ബീഫ് വേണോ? ഏ എന്നാ കാട്ട് പാത്രം ഉണ്ടായിട്ട് ഉണ്ടാപ്പി.
കൊടുക്ക്. എന്താ അല്ല മറ്റേ ബീഫ് ഒന്നല്ല കേട്ടോ, അവിടെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന ബീഫല്ല.
വേണ്ട,
ഞാനും അങ്ങനെ കേട്ടോ ഹംസക്ക.
ഏ ആ ആ
വീട്ടിലാരേലൊക്കെ വന്നാലൊക്കെ ഞാൻ ഒലപ്പിരിക്കൂല, ഞാൻ എല്ലാവരും പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കും.
കുഞ്ഞിക്കാക്കും കൊടുക്ക കഷ്ണം.
അങ്ങനല്ല, അത്
അപ്പോഴേ നമുക്കൊരു സുഖം കിട്ടുള്ളൂ.
കഴിക്ക് കഴിക്ക്.
ഇതാ
ഒറ്റ കഴിക്കണം.
ഒന്നാണ് കുഞ്ഞെടുക്കാതെ
തിന്ന് തിന്ന്
ഇതാ ബീഫ് ഇതാ.
അത് കഴിക്കല്ലേ.
അനക്ക് വേണ്ടി ഉണ്ടാക്കിയാന്നാ പറഞ്ഞത് അല്ലേ?
ആ പുതിയ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ.
പുതിയണ്ണിന് വേണ്ടി ഉണ്ടാക്കിയാണ്. അപ്പൊ പുതിയണ്ണ് തിന്നണോ?
നമ്മൾ ഷംസുഖാന്റെ വീട് കാണിച്ചു തരാൻ വന്നതാണ്.
അതെ അതെ. ആ
ആ
തിന്നോന്ന്
എടുത്തോ എടുത്തോ. മയോണീസ് കൊടുക്ക്.
നിങ്ങളൊക്കെ കഴിക്കണേ.
ഇന്നത്തെ നമ്മളെ ദിവസം എങ്ങനെ ഉണ്ടായിനി?
യെസില്ല, കുഴപ്പമില്ല.
അടിപൊളിയല്ലേ?
ആ
ശരിക്കും വർത്താനം പറയേ.
ഫുഡൊക്കെ കിട്ടിയില്ലേ നമുക്ക്?
ആ ഏ എന്താ മന്തി,
സംസൊക്കെ എന്തൊക്കെ നമുക്ക് തന്നേ? സംസൊക്കെ നമുക്ക് എന്തൊക്കെ തന്നേ? മന്തി തന്നു,
പിന്നെ എന്തൊക്കെ പറ.
ചിക്കന്, ബീഫ്.
ചിക്കന്, മീന്, ബീഫ് അല്ലേ, എല്ലാം ഉണ്ട്.
ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്.
അപ്പൊ നമ്മള് വയറൊക്കെ നിറഞ്ഞു കേട്ടോ നിങ്ങളെല്ലാരും അല്ലേ?
അവന്റെ വയറ് കൊത്തിപ്പിടിക്കണ്.
വയറുള്ള പിടിച്ചേ.
ഇത് എനിക്കിഷ്ടായി.
അപ്പൊ ആ
നമുക്ക് പിന്നെ ആൺകുട്ടികളെ
കമ്പനി ആയി
ആ
കുട്ടികള് ഭയങ്കര
കഴിഞ്ഞാല് പിന്നെ വിടൂല.
അപ്പോൾ
ഈ വിളിക്കണോ?
അങ്ങനെ കുട്ടികളെ കിട്ടിയാൽ
ഈ വിളിക്കണോ?
അപ്പോൾ ഒരുപാട് സന്തോഷം.
കുട്ടികളാകെ ആ വരില്ല.
ഇൻഷാല്ല ഇനി വെക്കേഷനിൽ നമ്മൾ വരണ്ട് കേട്ടോ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അവർ രാവിലെ മുതൽ നമ്മളെ കാത്തുനിന്ന് കുറേ കുഴങ്ങി അറിയാം, എന്നാലും
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, സന്തോഷമായി. അങ്ങനത്തെ ഒരു ഇതിൽ വന്നല്ലേ എൻ്റെ കുട്ടികൾ,
അത്
ആ
അതുള്ളൂ.
സാരില്ല, നേരെ വയ്യൊന്നും ഓ ഇൻഷാ അല്ലാ ഞാൻ പിന്നെ വരും കേട്ടോ.
നമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ, കാണട്ടോ. ആ വരണ്ട്. ഇനി എന്താ
ഞങ്ങൾ വരും, പരിപാടിക്ക്
വെക്കേഷനിൽ വരും.
വെക്കേഷനിൽ വരാം.
വരും, വരും.
പിന്നെ ഈ അടുത്ത
ആ ആയിക്കോട്ടെ.
അവിടെ എന്താണെന്ന് ഞങ്ങൾ എന്തായാലും വരും ഇൻഷാല്ലാ.
അപ്പോൾ ആ ഇനി ഓളെ കല്യാണത്തിനും വരണ്ടേ കേട്ടോ.
ആ വരും വരും വരും.
അത് പിന്നെ അങ്ങോട്ടല്ലേ, ഞങ്ങൾക്ക് അതിലോട്ട് വന്നാൽ മതി.
ആ അത് വരും ഞങ്ങൾ.
ഇതൊക്കെ നമ്മളെ കുടുംബങ്ങളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ഇൻഷാല്ലാ.
അല്ല എനിക്ക് ഒന്നരായിട്ട് മെസ്സേജ് അയക്കും.
ആ
ആ ഇടക്കിടക്ക് മെസ്സേജ് അയക്കും, എന്തൊക്കെയൊക്കെ ചോദിച്ചാണ്ടൊക്കെ.
ആ ഞാൻ വീട്ടിലുണ്ട്, ഞാൻ വീട്ടിലുണ്ട്. എപ്പോഴും സലാം പറഞ്ഞ വിശേഷങ്ങൾ വിവരങ്ങൾ ചോദിച്ചിട്ട് പിന്നെ ഇതിനോട് സുഖമില്ല പറഞ്ഞു. അപ്പോൾ
ആ
ആ
മറ്റവർക്ക് മറ്റവരെ കിട്ടാത്തുള്ളൂ. അത് നമ്മളിവിടെ വന്ന് ഉദ്ഘാടനം അവരെ കിട്ടാത്തുള്ളൂ.
ആ അതെ അതെ. ആ ആ ആ
അവർക്ക് 2-3 പ്രാവശ്യം മെസ്സേജ് അയച്ചു, ഞാൻ റിപ്ലൈ ഒന്നും വന്നില്ല.
ഓരൊക്കെ
ഇല്ല.
ആ
തിരക്കിലാണ് ഓര്.
ആ
തിരക്കിലായിരിക്കും.
ആ.
അപ്പോൾ പിന്നെ അത് അവർക്ക് പിന്നെ വിടില്ല.
എന്നാ ഇറങ്ങട്ടെ കേട്ടോ.
എന്നാൽ ഇൻഷാല്ലാ.
എന്നാ വരണ്ട് കേട്ടോ. ഇറങ്ങട്ടെ അമ്മ,
ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ വരണ്ടിക്കുന്നു കേട്ടോ
വരണ്ട്. ആയിക്കോട്ടെ.
ആ
മോളെയായിട്ട്.
ആ ആ വരണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വരാം. എന്നാ ഇറങ്ങല്ലേ പേർക്കാ?
നിങ്ങളൊക്കെ റാഹത്താക്കി
ആ
ആ
തരട്ടെ.
നമ്മളെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ.
ആ
നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞിനി, ഇങ്ങോട്ട് പോന്നപ്പോഴൊക്കെ പറഞ്ഞിനി
ഓ ഞങ്ങൾ നിങ്ങൾക്കും വേണ്ടി എപ്പോഴും
ആ
ഇങ്ങനെ സംസാക്കാൻ്റെ ഇമ്മരൊക്കെ അടുത്തേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞാണ്ട്.
ഞാൻ പറയും, നിങ്ങൾക്കൊരു ആൺകുട്ടിയല്ലേ, അത് അള്ളാ.
ആ ആയിക്കോട്ടെ. നമ്മൾ വിചാരിക്കുന്നു ഇവിടെ നിൽക്കുമെന്ന് വിചാരിച്ചില്ല.
ആ അതൊന്നും കുഴപ്പമില്ല. ആ നമ്മളൊക്കെ നിങ്ങളെ കുട്ടികൾ തന്നെയാണ്. നിങ്ങളെപ്പോൾ വിളിച്ചാലും നമ്മൾ വരും. എന്നാ ഇറങ്ങട്ടെ കേട്ടോ, വരണ്ട കേട്ടോ.
ആ.